ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
വൺ ഇന്ത്യ വൺ പെൻഷൻ കേരള സംസ്ഥാന പ്രതിനിധി സമ്മേളനം നടന്നു.
വൺ ഇന്ത്യ വൺ പെൻഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കേരള സംസ്ഥാന പ്രതിനിധി സമ്മേളനം നടന്നു. രാവിലെ കാൽനടയായി ചന്തപ്പുരയിൽ നിന്നും ആരംഭിച്ച് കൊടുങ്ങല്ലൂർ പണിക്കേഴ്സ് ഓഡിറ്റോറിയത്തിൽ എത്തിച്ചേർന്നു.
ശ്രീ സുഗുണൻ പ്രിയദർശിനി പ്രതിനിധി സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും. ശ്രീ ഭാസ്കരൻ കാസർഗോഡ്, ശ്രീ കുട്ടിമൂസ ആലപ്പുഴ, ശ്രീ ആന്റണി കോയിക്കര, ശ്രീ One India, one pension. One India, one pension. One India, one pension. One India, one pension. O I O P Zindabad. എന്നിവർ ആശംസകൾ അർപ്പിച്ച് O I O P Zindabad. Roy Joseph, Shri Varghese എന്നിവരുടെ സാന്നിധ്യവും പ്രതിനിധി സമ്മേളനത്തിൽ വൺ ഇന്ത്യ വൺ പെൻഷൻ കേരള സംസ്ഥാന പ്രതിനിധി സമ്മേളനം ചരിത്ര വിജയമാക്കുവാൻ മുഴുവൻ ആളുകൾക്കും സമ്മേളനം അഭ്യർത്ഥിക്കുകയാണ്. ഈ
തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനത്തിൽ ജയസേനൻ നടുമുറി സ്വാഗതം പറഞ്ഞു. കേരള സംസ്ഥാന പ്രസിഡന്റ് ചന്ദ്രൻ രാമന്തളി അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ ഒ ഐ ഒ പി സംസ്ഥാന സ്ഥാപക പ്രസിഡന്റ് സുഗുണൻ പ്രിയദർശിനി ഉദ്ഘാടനം ചെയ്തു.
കൊള്ളക്കാരിൽ നിന്ന് നമ്മളിത് പിടിച്ചു വാങ്ങുക തന്നെ വേണം. അതിന് ധൈര്യമുള്ളവർ ഉണ്ടെങ്കിൽ മാത്രം ഈ പണിക്ക് നിന്നിട്ട് കാര്യമുള്ളൂ. അല്ലാതെ കണ്ട് ഇതിങ്ങനെ എന്നും എന്നും എഴുപത് എഴുപത്തഞ്ച് വർഷത്തോളം ഈ കൊള്ളക്കാർ ഈ നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് മാറ്റം വരണം, വരുത്തണം നമ്മൾ. അതിന് നമ്മൾ ഒത്തൊരുമിച്ച് നിൽക്കാൻ നമ്മളെല്ലാവരും തയ്യാറാണോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. തയ്യാറാണെങ്കിൽ ആണെന്ന് പറയും, കൈ ഉയർത്തി പറയൂ. ഞങ്ങൾ ഈ അവകാശം വാങ്ങിച്ചിരിക്കും, അവകാശം വാങ്ങിച്ചിരിക്കും. സത്യം, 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 സത്യം. ഈ ദൃഢപ്രതിജ്ഞ ചെയ്തിക്കൊണ്ടായിരിക്കണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അല്ലാതെ കണ്ട് ഇവിടെ ഇരുന്നു കൊണ്ട് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ച് വർത്താനമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിനു വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കണം. നമുക്ക് ആരോടാണ് ഇത് ചോദിച്ചു വാങ്ങേണ്ടത് അതറിയണം ആദ്യം. അല്ലാണ്ട് സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്തിട്ടോ കളക്ട്രേറ്റിൽ പോയിട്ടോ ഇവിടെ നമ്മുടെ പോസ്റ്റ് ഓഫീസോ റോഡോ റെയിലോ ഒക്കെ തടഞ്ഞുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. നമ്മളുടെ ഇത് ഇത് എല്ലാവിധ അവകാശങ്ങളും സ്വരൂപിച്ച് കൊടുത്തിരിക്കുന്ന ഒരു വ്യക്തിയുണ്ട് കൊടുങ്ങല്ലൂരിലെ എല്ലാ ആളുകളുടെയും കൊടുങ്ങല്ലൂരിലെ. അതുപോലെ കേരളത്തിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാരിലാണ് നമ്മളുടെ എല്ലാ അവകാശങ്ങളും നിക്ഷിപ്തമായി ഇരിക്കുന്നത്.
സ്ഥാപക നേതാക്കളായ ഭാസ്കരൻ കാസർഗോഡ്, കുട്ടി മൂസ ആലപ്പുഴ, ആന്റണി കോയിക്കര, റോയ് മുട്ടാർ, പ്രമുഖ നേതാക്കളായ തോമസ് കുട്ടി ആലപ്പുഴ, ജയൻ അഞ്ചൽ, പ്രവീൺ തിരുവനന്തപുരം, കെ എ രമേശൻ കൊടുങ്ങല്ലൂർ എന്നിവർ ആശംസകൾ നേർന്നു. സെക്രട്ടറി റോയ് ജോസഫ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. കൂടാതെ തെരഞ്ഞെടുക്കപ്പെട്ട വൃദ്ധജനങ്ങൾക്ക് സാമ്പത്തിക സഹായവും നൽകി.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. പവർ പ്ലസ് ഹോം അപ്ലയൻസസ്, കാവിൽ.